ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മുത്തുണികളെ, എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ വീട്ടിൽ നമ്മളുണ്ടാക്കിയ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ച് തരാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ സ്വന്തം വീടൊന്നുമല്ല കേട്ടോ, വാടകയ്ക്കാണ്. അപ്പോൾ വാടകയ്ക്കാണെങ്കിലും ഈ പറമ്പിൽ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ, കാരണം എനിക്ക് ഇഷ്ടമുള്ളൊരു ജോലി കേട്ടോ അതൊക്കെ. അപ്പോൾ നമ്മളെ കയ്പങ്ങ വള്ളി ഇതാ കുറേ കയ്പങ്ങ ഉണ്ടായിട്ട് ഇപ്പോൾ തന്തായിട്ടുണ്ട് കേട്ടോ. എന്നാലും ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. നമ്മൾ നട്ട ചെടിമേൽ നിന്ന് നമുക്കൊരു പഴമാണെങ്കിലും ഒരു എന്ത് കിട്ടുകയാണെങ്കിലും നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം കേട്ടോ, എങ്കിലേ ഇങ്ങനെയൊക്കെ ഉണ്ടായി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇത് നമ്മളെ തിരുമ്പണ ഭാഗത്തായതുകൊണ്ട് കേട്ടോ, അതിന്മേൽ സോപ്പിൻ്റെ അതൊക്കെ തെറിച്ചതാണ്. പക്ഷേ നമുക്ക് അതിന്മേൽ പൊട്ടിച്ചെടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ പച്ചക്കറി എന്ന് പറഞ്ഞാലേ കുറച്ച് കയ്പങ്ങ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പയറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മത്തൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അങ്ങനെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് വിചാരിച്ചു നമുക്കത് കഴിയും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അത് എന്തായാലും നമുക്ക് നടക്കും കേട്ടോ. അപ്പോൾ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി കാണാൻ. അപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലാകുമ്പോൾ എനിക്കവിടെ സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വാർപ്പിൻ്റെ മേലൊക്കെ ചെയ്യണേന്ന് കുറേ ചീത്തയും കുറേ അടിപിടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഞാൻ ചെയ്തുകൊണ്ടേ ഇരുന്നിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് ആരാൻ്റെ സ്ഥലമാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് സ്ഥലം കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളെ ഈ ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു, വാച്ച് അവറൊന്നും ഒന്നായിട്ടില്ല കേട്ടോ. പക്ഷേ പലവരെ കുറ്റങ്ങളും പല ചീത്തകളും പലതും ഞാൻ ഇതുവരെ കേട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ എന്നിട്ടും ചിലപ്പോഴൊക്കെ വിചാരിക്കും മതിയാക്കാന്നൊക്കെ കരുതിയിട്ടുണ്ട്.
ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും.
പക്ഷെ പിന്നെയും തോന്നും ഇതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടിയാലിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ കയ്യിൽ ഒരു 5 പൈസ ഇല്ലാത്ത ഒരാളാണ്.
ഞങ്ങളുടെ ചാനൽ വന്നിട്ടാണ് നമ്മൾ സ്വർഗത്തേക്ക് പോകണം കേട്ടോ.
അപ്പോൾ അതൊരു ഉപകാരമല്ലേ എന്ന് കരുതിയിട്ട് തുടങ്ങിയതാണ് കേട്ടോ.
സ്വർഗത്തേക്ക് തലൊക്കെ ഇങ്ങനെ തിരിച്ച്.
അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ അത് വിജയിക്കും എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ സ്വപ്നമാണെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സ്വന്തമായിട്ടൊരു കുഞ്ഞു വീട് വെക്കാനും പിന്നെ എന്താ പറയുക 2 സെൻറ്റ് സ്ഥലം മേടിക്കാനും അങ്ങനെ വലിയ വലിയ സ്വപ്നങ്ങളല്ലാത്ത ചെറിയ ചെറിയ എല്ലാവർക്കും ഉള്ള പോലത്തെ ചെറിയ മോഹങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നിറവേറ്റും എന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് നമ്മൾ രമ്യ ചേച്ചി, സുബി ചേച്ചി നമ്മൾ ഇവിടുത്തെയാണ് കേട്ടോ, ഞങ്ങളെ സൗമ്യ ചേച്ചി, അങ്ങനെയുള്ള കുറേ ചേച്ചിമാർ, പിന്നെ നമ്മളെ ബെറ്റീസ, അങ്ങനെ ആ ചാനലിലുള്ള ചേച്ചി, അവരെല്ലാവരും നമ്മൾ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മൾ റാഹില ഷുഹൈല കേട്ടോ. അപ്പോൾ അതിൽ റാഹില എന്ന് പറഞ്ഞ എത്താൻ നമ്മൾ അനിയത്തിയാണോ ഏട്ടത്തിയാണോ എന്നറിയില്ല. അപ്പോൾ അവരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് എൻ്റെ ഫോണിൽ ഇപ്പോൾ നെറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ റീചാർജ് ചെയ്ത് തരാറുണ്ട്. ഇൻഷാ അള്ളാ ഒരു ദിവസം വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സുകളെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയ നമ്മളെ പച്ചക്കറി കൊണ്ട് നമ്മളെ കയ്പ്പങ്ങയില്ലേ, അതുകൊണ്ട് ഞാനൊരു ഉപ്പേരി വെക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഗ്യാസ് അടുക്കളേൻ്റെ ആദ്യം തുടച്ചിട്ടതായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം ഗ്യാസ് ലാസ്റ്റ് ഇനിയൊക്കെ കഴിച്ചിട്ട് തുടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിന്ന് ഇതാ ഒരു പടവലങ്ങൻ്റെ തോരനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ തന്നെ കഴിക്കണം. അപ്പോൾ മക്കൾസിന് ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല. എനിക്കെന്തോ ഇങ്ങനെ ഉണ്ടാക്കി കാണാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ ഉമ്മച്ചിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മച്ചിക്ക് കൊടുത്തയക്കാറുണ്ട്. എൻ്റെ ഇക്കാക്കും ഇഷ്ടമാണ് കേട്ടോ, ഇക്കാക്കാക്ക്. അപ്പോൾ ഇക്കാക്കാക്കും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ഇനിയുണ്ട് കേട്ടോ ഇഷ്ടം പോലെ പൊട്ടിക്കാൻ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കണം ഇൻഷാ അള്ളാ. അതാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയ, നമ്മളെ എന്താണ് കിട്ടുന്നത്, നമ്മളതിലൊരു 10 രൂപ ഉണ്ടെങ്കിൽ അത് 5 രൂപ മറ്റുള്ളവർക്ക് സഹായിക്കുക എന്നുള്ളൊരു മനസ്സുള്ള ഒരാളായിരുന്നു ഞാൻ. അതുകൊണ്ടായിരിക്കും ചിലപ്പം ഇങ്ങനെയൊക്കെ ആയി തീർന്നത്. ഇൻഷാ അള്ളാ എല്ലാം ശരിയാവില്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് പപ്പടം പൊരിച്ചതും പിന്നെ ചേച്ചി തന്നൊരു വെള്ളരിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു എന്താണ് കയ്പൊക്കെ ഇല്ലേ, ആ ഒരു തോരൻ ഇതിൽ ഞാൻ തേങ്ങ ഒക്കെ ഇട്ട് പിന്നെ ഇഞ്ചും വെളുത്തുള്ളിയും പിന്നെ തക്കാളിയൊക്കെ ഇട്ടുണ്ടാക്കിയാണ് കേട്ടോ. അങ്ങനെ അടിപൊളി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും നമുക്ക് ശ്രമിച്ചു കൊണ്ടേയിരിക്കുക, എന്തും നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷയോടെ കൂട്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ കൊണ്ട് കാണാം. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.